P T A president തന്നെ ഈ വിഷയത്തിന്റെ വസ്തുത ഇതുവരെ നടന്നത് എന്താണെന്ന് പറയട്ടെ.
ഒരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ടെസ്റ്റ് കൊടുത്തു. ആദ്യ ടെസ്റ്റ് അവർ പരാജയപ്പെട്ടു. രണ്ടാമത് ടെസ്റ്റ് നടത്തിയാണ്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, മാനേജ്മെന്റിന് മനസ്സിലായി എന്താണ് കുട്ടിയുടെ നിലവാരം.
പണം കൊടുത്തു കയറി
വളരെ പിന്നോക്ക അവസ്ഥയിൽ. അപ്പം തീർച്ചയായിട്ടും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിൽ ചേർത്ത് പിടിക്കുക എന്നത് നമുക്കറിയാലോ, ചേർത്ത് പിടിക്കാം. അത് ഏത് മതത്തിലെ ആളുകളായിക്കോട്ടെ, ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനം ഈ സ്കൂളിനുണ്ട്.
ചേർത്ത് പിടിച്ചതാ ഇപ്പൊ അനുഭവിക്കുന്നത്.
സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ അങ്ങനെ ഒരു രീതിയിലാണ് ഇത്രയും കാലം പത്ത് മുപ്പത് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. അപ്പൊ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്കൂൾ ഒരു ഉറപ്പ് കൊടുത്തു, ഈ കുട്ടിയെ നല്ല നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത് ഈ പറയുന്ന ഇവിടുത്തെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ എല്ലാവിധ സഹായം ചെയ്യും. അത് പി ടി എയുടെ ഭാഗത്തുനിന്നും അത്തരം സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഈ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബൈലോ ഉണ്ടല്ലോ, നമുക്കൊരു സ്കൂളിന്റെ മാനേജ്മെന്റ് റൂൾ ഉണ്ടല്ലോ, ആ റൂളെല്ലാം കൃത്യമായിട്ട് അവരോട് വിശദീകരിച്ചു. ഇങ്ങനെയൊക്കെയാണ് ഈ അതായത് നമുക്ക് മറ്റ് കുട്ടികളുടെ ഒപ്പം തന്നെയാണ് പഠിക്കേണ്ടത്, ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷപൂർവ്വം സന്തോഷപൂർവ്വം അവർ അത് എഗ്രി ചെയ്തു, സമ്മതിച്ചു. കാരണം മറ്റൊരു സ്കൂളിൽ നിന്ന് വന്ന എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഞങ്ങൾ സ്കൂളിൽ അന്വേഷിക്കാൻ പറ്റില്ല. ഒരു കുട്ടിയുടെ പഠന നിലവാരക്കുറവ് മനസ്സിലാക്കി നമ്മൾ ആ കുട്ടിയെ എന്താ പറയുക അതിനെ നല്ല നിലവാരത്തിലേക്ക് ഉയർത്താനായിട്ട് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ എപ്പോഴും ഒരു പടി മുന്നിലാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് അവരോട് ഈ സ്കൂളിൽ അവർക്ക് അഡ്മിഷൻ കൊടുത്തു. അഡ്മിഷൻ കൊടുത്ത സമയത്ത് എല്ലാ കുട്ടികളോടും പറയുന്ന പോലെ, എല്ലാ ആളുകളോടും പറയുന്ന പോലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻ അവർക്ക് കൊടുത്തു. ഡയറി കൊടുത്തു. ഡയറിയിൽ കൃത്യമായിട്ട് നമ്മുടെ യൂണിഫോമിന്റെ കൃത്യമായിട്ട് പറഞ്ഞു, മുടി പിന്നിടുക മുതലായിട്ടുള്ള എല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം അംഗീകരിച്ചതാണ്.
അതെല്ലാം അതെല്ലാം അവർ അംഗീകരിച്ചു അല്ലേ? അതെല്ലാം അംഗീകരിച്ചു.
എല്ലാം അംഗീകരിച്ചു.
അന്ന് തന്നെ അംഗീകരിച്ച് ഫീസും അഡ്മിഷൻ ഫീസും ഒക്കെ അടച്ചു.
അകത്ത് കയറി പറ്റണമല്ലോ.
ആ കൃത്യമായിട്ട് ഒരു പഠനം ആരംഭിക്കുന്നു. പഠനം ആരംഭിക്കുമ്പോൾ ആദ്യ ദിവസം ഈ പറയുന്ന അംഗീകാരത്തിന് വിരുദ്ധമായി ഹിജാബ് വസ്ത്രം അവർ ധരിച്ചു വന്നു. അത് മാനേജ് ടീച്ചർ കുട്ടിയോട് പറഞ്ഞു, ഇത് അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണല്ലോ.
ഓക്കെ, എന്നായിരുന്നു പഠനം ആരംഭിച്ച എന്നായിരുന്നു എന്നായിരുന്നു Okay okay yes yes okay okay
അതുകൊണ്ട് ജൂൺ ജൂൺ ആദ്യവാരം, നമുക്ക് ഏഴാം തീയതിയാണോ എട്ടാം തീയതിയാണോ എന്നൊരു സംശയമുണ്ട്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ജൂൺ ആദ്യവാരം ഇവിടെ പഠനം ആരംഭിച്ച അന്ന് വന്നു ജോയിൻ ചെയ്തു. അന്ന് ഈ ഹിജാബ് ധരിച്ചു വന്നപ്പോൾ കൃത്യമായിട്ട് കുട്ടിയോട് പറഞ്ഞു, അത് ഇത് അലോഡല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ കയറ്റി പഠിപ്പിച്ചു. ആ ഹിജാബ് കൃത്യമായിട്ട് ഒരു കുട്ടി മാറ്റുകയും ചെയ്തു. പിറ്റേ ദിവസം ഇത് ആവർത്തിച്ചപ്പോൾ പാരന്റ്സിനെ വിളിച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ പറഞ്ഞ വയലേഷൻ ആണ്, നിങ്ങൾക്ക് തുടരാമെങ്കിൽ ഈ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ തുടരണമെങ്കിൽ തുടരാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതേ കാറ്റഗറിയിലാണെങ്കിൽ മറ്റ് ഇത് അനുവദിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകും, കാരണം കുട്ടിയുടെ പഠനം ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇല്ല ഞങ്ങൾ കറക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവർ എന്താ പറഞ്ഞാൽ അതൊക്കെ സമ്മതിക്കുകയും പിന്നീട് ഈ നാല് മാസക്കാലം ഈ ചൊവ്വാഴ്ച വരെ കൃത്യമായിട്ട് യൂണിഫോം എങ്ങനെയാണോ ഈ സ്കൂളിലേക്ക് മറ്റ് ഈ കമ്മ്യൂണിറ്റിയിലെ നൂറ്റി പതിനേഴോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, ആ കുട്ടികൾ വരുന്നത് പോലെ തന്നെ ഈ കുട്ടിയും വന്ന് വിദ്യാഭ്യാസം നാല് മാസക്കാലം പൂർത്തീകരിച്ചു. ഈ കഴിഞ്ഞ ആർട്സ് ഡേയുടെ അന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച വന്ന് ഹിജാബ് ധരിച്ചുകൊണ്ട് വരും. ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു
കണ്ടോ, അതുവരെ ആ കുട്ടിക്ക് ഹിജാബ് വേണ്ടിയിരുന്നില്ല. ആദ്യത്തെ എൻട്രൻസിനു പരാജയപ്പെട്ട കുട്ടി റീ എൻട്രൻസ് നടത്തി ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പണം കൊടുത്ത് കയറി. അതുവരെ ആ സ്കൂളിന്റെ എല്ലാ റൂൾസും എല്ലാ റെഗുലേഷൻസും അംഗീകരിക്കാൻ തയ്യാറായി. പേരൻസിനെ വിളിച്ചു വരുത്തി സ്ഥാപനക്കാർ അവരെ കൺവിൻസ് ചെയ്ത് എല്ലാം പെർഫെക്റ്റ്.
ഇപ്പോൾ ദാ കുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തുന്നു. ഇനിയാണ് കലാപരിപാടി.
കുട്ടികളിൽ വ്യത്യസ്തമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും മാനേജ്മെന്റ് പറഞ്ഞു ഇത് അനുവദിക്കുന്നില്ല എന്നാണ് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇത് എന്നാ ഹിജാബ് ധരിച്ചുകൊണ്ട് വരും. ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു കുട്ടികളിൽ വ്യത്യസ്തമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും മാനേജ്മെന്റ് പറഞ്ഞു ഇത് അനുവദിക്കുന്നില്ല എന്നാണ് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇത് ബുദ്ധിമുട്ടാണെന്ന് പറയും. പാരന്റ്സിനെ വിളിച്ച് വരുത്തുകയും ചെയ്യും. പാരന്റ്സ് വരുമ്പോൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതിന്റെ ഫലമായി ഈ പ്രോഗ്രാം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം പറ്റിയ പ്രസിഡന്റ് നിലയിൽ ഞാൻ അവരെ അവരോട് പറയും, അവരോട് വെയിറ്റ് ചെയ്യാൻ പറയുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവർ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിറ്റേ ദിവസം ഇതേ യൂണിഫോമിൽ വീണ്ടും വരികയാണ്.
ഓക്കെ.
അപ്പോൾ വീണ്ടും ഞങ്ങൾ പാരന്റ്സിനെ വിളിച്ചു വരുത്തി. കാരണം കുട്ടിയുടെ വിദ്യാഭ്യാസമാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിന്റെ ഏറ്റവും മുൻഗണന കൊടുക്കുന്നത്, കുട്ടിയുടെ വിദ്യാഭ്യാസം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാരന്റ്സുമായിട്ട് സംസാരിക്കുന്നു. ഞങ്ങൾ അതിനു മുമ്പ് ഒരു വിഷയം നമ്മൾ എക്സിക്യൂട്ടീവ് വിളിച്ചു. എക്സിക്യൂട്ടീവ് ഒരു തീരുമാനം എടുത്തു. സ്കൂളിന്റെ അച്ചടക്കം പാലിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം നമ്മളെ ഞങ്ങളെ ഈ പറയുന്ന എക്സിക്യൂട്ടീവ്സിനെ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ തെരഞ്ഞെടുക്കുന്ന പാരന്റുകളാണ്. അപ്പോൾ അവരുടെ പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾ മീറ്റിംഗ് കൂടിയപ്പോൾ ഒരു തീരുമാനം എടുത്തത് ഇതാണ്, ഇത് വയലേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഇത്രയും കാലം എങ്ങനെയാണോ സ്കൂൾ പോയത് അതുപോലെ തന്നെ പോയാൽ മതി എന്നുള്ള തീരുമാനം.
അത്രേ ഉള്ളൂ.
ഓക്കെ.
ഇത് മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ വിധി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഹൈക്കോടതി വിധി.
അതെ, ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇതൊരു വിഷയമല്ല എന്നുള്ളത് നമുക്കറിയാം. കോടതിയുടെ പരിഗണനയിൽ, സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ കേരള കോടതി ഹൈക്കോടതി വിധിച്ചിരിക്കുന്ന വിധി ഇപ്പോഴും അത് ഡിസ്പോസ് ആയിട്ടില്ല. കൃത്യമായിട്ട് ആ വിധി നിലനിൽക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ.
അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മാതാപിതാക്കളോട് സംസാരിച്ചു. ഇതാണ് എൻ്റെ അവസ്ഥ, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുട്ടിയെ കൊണ്ട്, പക്ഷെ ഞങ്ങൾ കുട്ടിയെ കൊണ്ടുപോകണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഇത്രയും കാലം നാല് മാസക്കാലം കുട്ടി ഇവിടെ എങ്ങനെയാണോ പഠിച്ചത് അതുപോലെ തുടരട്ടെ. ഞങ്ങൾ ഇനിയിപ്പോ ഇതിന്റെ ഒരു വിഷയത്തിൽ ടീച്ചേഴ്സ് ആരെങ്കിലും നിങ്ങളെ പറയുന്ന പോലെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പേരുണ്ടെങ്കിൽ പി ടി നിങ്ങളുടെ ഒപ്പമുണ്ട്, പി ടി നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു ഈ വിഷയത്തിൽ യാതൊരുവിധ വിഷയം ഉണ്ടാവില്ല എന്ന് പറയുകയും അയാൾ അത് അംഗീകരിച്ചിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൽ എന്നെ തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ പോയിട്ട് പോയിട്ട് പിന്നീട് പിറ്റേ ദിവസം അയാൾ വിളിച്ചില്ല. പിറ്റേ ദിവസം ക്ലാസ്സിലും കുട്ടി അയച്ചില്ല.
ഓക്കെ.
കുട്ടിയുടെ ഒരു ഞങ്ങൾ ആശങ്കയാണ്. കാരണം ഒരു പിന്നോക്കം നിൽക്കുന്ന കുട്ടിയെ ഞങ്ങൾ എങ്ങനെയെല്ലാം പാടുപെട്ടിട്ടാണ് അതിന് മുന്നോട്ട് ഒരു ഉയർന്ന നിലയിലേക്ക് എത്തിക്കാൻ പാടുപെടുന്നത് ടീച്ചർമാർക്കൊക്കെ അറിയാവുന്നു, എല്ലാവർക്കും അറിയാം, പി ടി എക്കൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിറ്റി ഒന്നും നോക്കാതെ തന്നെയാണ് ഇവിടെ പ്രവർത്തനം എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഈ കുട്ടി വരുന്ന ആശങ്ക വന്നു. പക്ഷെ ഇന്ന് രാവിലെ ഈ കുട്ടി വീണ്ടും അതെ, അതായത് ഇന്നലെ വന്നില്ല, ഇന്നലെ എന്നെ വിളിച്ചതുമില്ല, ഇന്ന് രാവിലെ വരുന്നത് ഇതേ വേഷ വേഷത്തിൽ തന്നെ. നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് ഇവർ അംഗീകരിക്കുന്നില്ല.
ഇതേ വേഷത്തില്
Okay okay.
Pilot ചെയ്യും, വിഷയങ്ങളുണ്ടാക്കും, അതല്ലെങ്കിൽ ഇത് ഇവിടെ ഒരു വിഷയങ്ങൾ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വരികയും ഒമ്പതര മണി ഒമ്പത് മണി മുതൽ ഒമ്പത് മണിയായപ്പോഴാണ് അവർ വന്നത്. ഞാൻ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്ന നമ്മൾ സ്കൂളിൽ പോകുന്നു, ദൈനംദിന വിഷയങ്ങൾ പാരന്റ്സുമായിട്ടൊക്കെ നമ്മൾ മീറ്റ് ചെയ്യുന്നു, അവർക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു, കുട്ടികളുടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും നമ്മൾ കൃത്യമായിട്ട് പരിഹരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ അറിയണമല്ലോ. കാരണം നമ്മൾ പി ടി എ ഭാരവാഹിയായിട്ട് എവിടെയെങ്കിലും പോയിരുന്നിട്ട് കാര്യമില്ല, സ്കൂൾ ടൈമിൽ നമ്മൾ വരുന്നു, സംസാരിക്കുന്നു. അപ്പൊ ഈ കുട്ടി ഇതുപോലെ തന്നെ വന്നു, നമ്മളത് കൃത്യമായിട്ട് മാതാപിതാക്കളോട് വിളിച്ചു. പക്ഷെ മാതാപിതാക്കൾ വരുന്നത് കുറെ അധികം ആളുകളായിട്ടാണ് സ്കൂളിലേക്ക് എത്തിച്ചത്.
കണ്ടോ,
വാച്ച്മാനെ തള്ളി മാറ്റിക്കൊണ്ട് രണ്ടുപേരെ അകത്ത് കയറി.
കുറേയധികം ആളുകളുമായി ഫേസ്ബുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാനായിരുന്നു?
കഴിഞ്ഞു. അപ്പൊ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഞാൻ ഇവിടുത്തെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം vice president S T P ഇവിടെ മാതാപിതാക്കളും കുട്ടികളുമായിട്ട് നമ്മൾ പേരന്റുമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് എന്താ പരിപാടി?
ഓ okay
പക്ഷെ അവരൊന്നും ഒരു തരത്തിലും
സ്കൂളിനകത്ത് ഒരു കുട്ടിക്കുണ്ടായ ഹിജാബ് വിഷയം ആ കുട്ടിയും പേരൻസും അധ്യാപകരും ഇരുന്ന് സംസാരിക്കേണ്ടുന്ന കസേരയിൽ വന്നിരിക്കുന്നത് എസ് ഡി പി ഐയുടെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ വൈസ് പ്രസിഡന്റ്. കാര്യങ്ങൾ എങ്ങനെ വന്നു നിന്നു എന്ന് മനസ്സിലായല്ലോ.
അംഗീകരിക്കുന്നില്ല. ഭീഷണി, ബഹളം, ഒച്ചപ്പാടും ഒക്കെ. അപ്പം എൽ കെ ജി അല്ല, യു കെ ജി മുതലുള്ള കുട്ടികളോട് പഠിക്കുന്നത്. അപ്പൊ അവരുടെ pre K sorry pre K G കുട്ടികളെ ഒമ്പത് മണി ഒമ്പത് ഒമ്പത് മണി ആകുമ്പോഴാണ് കൊണ്ടുവരുന്നത് പാരന്റ്സ്. കുട്ടികൾ ഈ ഭീകരാന്തരീക്ഷം ബഹളമൊക്കെ കണ്ട് ഭയന്ന് വരുന്നു.
ഓക്കെ
കുട്ടികൾ നമ്മൾ ക്ലാസ് റൂമിനകത്ത് കയറി ഗേറ്റ് പെട്ടെന്ന് ജനലും വാതിലൊക്കെ ക്ലോസ് ചെയ്തു. കാരണം ഇവിടെ നടക്കുന്ന ബഹളങ്ങളൊന്നും മറ്റു കുട്ടികളുടെ പഠനത്തെ ബാധിക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചുവെങ്കിലും പലപ്പോഴും ഇവരുടെ നിലവിട്ടുള്ള പെരുമാറ്റം ഈ സ്കൂളിന്റെ അന്തരീക്ഷത്തിനാകെ എന്താ പറയുക ഒരു പ്രക്ഷുബ്ധമാക്കി മാറ്റിക്കളഞ്ഞു.
ബാധിക്കരുത്.
അപ്പൊ അങ്ങനെ
ഓക്കെ ഏകദേശം എത്ര പേരുണ്ടായിരുന്നു ഏകദേശം എത്ര പേരുണ്ടായിരുന്നു ഇവർ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക്?
ആദ്യം രണ്ടുപേരാണ് കയറിയെങ്കിൽ പിന്നീട് അവര് പുറത്തുനിന്ന് ഒരു എന്താ പറയാ പെട്ടെന്ന് ആരോ നമ്മുടെ സ്കൂളിലേക്ക് വന്നപ്പോൾ ഗേറ്റ് തുറക്കി ബാക്കിയുള്ള ആൾക്കാർ കൂടി ഒരു അഞ്ചെട്ട് പേര് അതിനകത്ത് വീണ്ടും കയറി.
ഓ ഓ അതിക്രമിച്ച് കയറുകയാണ് ചെയ്തത് അല്ലേ?
അതിക്രമിച്ച് കയറാണ്. നമ്മൾ പറഞ്ഞത് കയറാൻ പറ്റില്ല, ക്ലാസ് ടൈം കഴിഞ്ഞു, അതിന്റെ ക്ലോസ് ചെയ്ത ടൈം കഴിഞ്ഞു, ഇനി സ്കൂളിൽ ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത് അത് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. സ്കൂളിൽ എട്ടേ മുക്കാൽ കഴിയുമ്പോൾ നമ്മൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൂന്നേ കാലിനാണ് വിടുന്നത്. മൂന്ന് മണി പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ പുറത്തോട്ട് വിടുന്നത്. കുട്ടികൾ എല്ലാ കുട്ടികളും സുരക്ഷിതരായി, ഈ അമ്മമാരുടെ കൈകളിൽ സുരക്ഷിതമായി. അപ്പൊ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇപ്പൊ മയക്കുമരുന്നാണെങ്കിലും മറ്റ് കുട്ടികളെ പ്രേരിപ്പിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ലഞ്ച് ടൈമിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ അതൊക്കെ പരിഗണിച്ചിട്ട് പി ടി എ മാനേജ്മെന്റ് കൂടി എടുത്തിരിക്കുന്ന തീരുമാനമാണ് കുട്ടികളെ ക്ലാസ് ടൈം കഴിയുമ്പോൾ മാത്രം പുറത്തോട്ട് വിടുന്നു, കോമ്പൗണ്ടിനകത്താണ്. ഇവരുടെ ഒരു ഭീകരാന്തരീക്ഷം ബഹളമൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് പോലീസിൽ വിളിച്ചു, നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചു, പള്ളുരുത്തി സ്റ്റേഷനിലേക്ക് വിളിച്ചു. അപ്പൊ പോലീസ് വന്നു, പോലീസ് ഇടപെട്ടു. കാരണം ഒരു സ്കൂളിന്റെ ടൈം കഴിഞ്ഞിട്ടും അതിനകത്ത് ആളുകൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പോലീസ് ഇടപെട്ടു. അവിടുത്തെ എസ് ഐ വന്നു, സർക്കിൾ ഇൻസ്പെക്ടറെ ബന്ധപ്പെട്ടിട്ട് ഫോൺ പുള്ളി ഫോൺ എടുക്കുന്നില്ല.
കണ്ടോ,
അപ്പൊ വിളിച്ച പോലീസുകാർ വന്നു, അദ്ദേഹം നൈറ്റ് ആയിരുന്നു,
മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, പോലീസുകാർ ഈ പ്രശ്നം പരിഹരിക്കാനായിരുന്നു ഇതിലേക്കൊക്കെ വലിച്ചിഴച്ചത്. ഈ സ്ഥാപനത്തെ ഇല്ലാതാക്കിക്കുക എന്നതായിരുന്നില്ലേ? പറഞ്ഞതുപോലെ യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നെങ്കിൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് തന്നെ പോയാലേ.
അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തതെന്ന് പറഞ്ഞു. ഈ എസ് ഐ ആദ്യം ഒരു ഗ്രേഡ് എസ് ഐ വന്നു, അദ്ദേഹം കുറച്ച് പോലീസുകാർ കൂടി വന്നു, ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് കുട്ടിയെ പഠിപ്പിക്കാതിരിക്കാൻ ഒരു താല്പര്യമില്ല, കുട്ടി പഠിപ്പിക്കാതെ പഠിപ്പിക്കുന്ന കുട്ടിയുടെ വിദ്യാഭ്യാസമാണ് ഞങ്ങൾക്ക് വലുത്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ മാനുവൽ അനുസരിച്ച് കുട്ടി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഞങ്ങൾ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ ഇവർക്ക് അതൊന്നും അല്ല വിഷയം. ഇവരുടെ കുട്ടി ഈ ഒരു ഹിജാബ് ധരിച്ചാൽ മാത്രമേ കുട്ടിക്ക് പഠിക്കാനുള്ള ഒരു ഊർജ്ജം ലഭിക്കൂ എന്നുള്ള രീതിയിലാണ് കുട്ടികളുടെ ഈ ഈ പിതാവിന്റെ ഒരു നിലപാട്.
ഓ ഓ എന്നാ പിന്നെ മതസ്ഥാപനത്തിൽ പോയാ പോരെ?
തീർച്ചയായിട്ടും പോലീസ് ഇടപെട്ടു. പോലീസ് ഞങ്ങളുടെ മാനുവലൊക്കെ വായിച്ചു നോക്കി, ഡയറി വായിച്ചു നോക്കി. ഡയറിയിൽ കൃത്യമായിട്ട് ഈ യൂണിഫോമുമായിട്ട് ബന്ധപ്പെട്ടുള്ള അച്ചടക്കമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസ് വായിച്ച് ഈ പിതാവിനെ കേൾപ്പിച്ചു. എസ് ഐ അവിടെ Palluruthy S I sub sub inspector കേൾപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഒന്ന് അടങ്ങിയതെന്ന് വേണം പറയാം. അത് ഓഫീസ് റൂമിൽ ഞങ്ങൾ മീറ്റിംഗ് ചെയ്തു, എല്ലാവരും കൂടി സംസാരിച്ചു. എന്നിട്ടാണ് ഇവർ പുറത്തോട്ട് പോകുന്നത്. അപ്പോഴും അവർക്ക് പറ്റില്ല. ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ കുട്ടിയോട് പഠിപ്പിക്കൂ, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കുട്ടിയെ നല്ല നിലയിൽ നിങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ കിട്ടാത്ത വിദ്യാഭ്യാസം ഞങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞങ്ങൾ തന്നിരിക്കും എന്നുള്ള രീതിയിൽ കട്ടൻ റേറ്റിൽ പറഞ്ഞു.
പഠിപ്പിക്കും.
കാരണം ഒരു കുട്ടിയും മോശമായിട്ട് പോകണമെന്ന് ഇവിടുത്തെ ഈ ഒരു കമ്മ്യൂണിറ്റിക്കും ഇല്ല, അതുപോലെ തന്നെ ഈ അമ്മമാർക്കും ഇല്ല, മാനേജ്മെന്റിനും ഇല്ല, ഈ പറയുന്ന പി ടി എ കമ്മിറ്റിക്കും ഇല്ല. പി ടി എ കമ്മിറ്റിക്ക് ഈ ഒരു കുട്ടിയെ സംരക്ഷിക്കണം എന്നുള്ള നിലപാടാണ്. പക്ഷെ ഇവര് ഒരു തരത്തിലും ഇത് അംഗീകരിക്കുന്നില്ല.
ഈ ഒരു കുട്ടിക്ക് നമ്മൾ അനുവദിക്കും. ഞങ്ങൾ അനുവദിക്കേണ്ട കാര്യമില്ല. കാരണം നൂറ്റി പതിനേഴോളം ഇതേ കമ്മ്യൂണിറ്റിയുള്ള കുട്ടികൾ കൃത്യമായിട്ട് പഠിക്കുന്നു. അവർക്കൊന്നും ഇല്ലാത്തൊരു വിഷയമാണ്
ഒരു കുട്ടികൾക്കുമില്ലാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം ഒരു കുട്ടിക്കു മാത്രം. ഒന്ന് ശ്രദ്ധിച്ചു അദ്ദേഹം പറയുന്നത്
സംരക്ഷിക്കണമെന്നുള്ള നിലപാടാണ്. പക്ഷെ ഇവര് ഒരു തരത്തിലും ഇത് അംഗീകരിക്കുന്നില്ല. ഈ ഒരു കുട്ടിക്ക് നമ്മൾ അനുവദിക്കും. ഞങ്ങൾ അനുവദിക്കേണ്ട കാര്യമില്ല. കാരണം നൂറ്റി പതിനേഴോളം ഇതേ കമ്മ്യൂണിറ്റിയുള്ള കുട്ടികൾ കൃത്യമായിട്ട് പഠിക്കുന്നു. അവർക്കൊന്നും ഇല്ലാത്തൊരു വിഷയമാണ് ഈ ഒരു ആളുകൾ. അപ്പൊ ഇതിനകത്ത് വേറെ രാഷ്ട്രീയ അജണ്ടയുണ്ടോ എന്നുള്ളത് ഒരു സംശയത്തിനിടയാക്കുന്ന ഒരു കാര്യം. രാഷ്ട്രീയ അജണ്ടകൾ എന്തെങ്കിലും ഉണ്ടോ? ഈ സ്കൂൾ തകർക്കാനുള്ള എന്തെങ്കിലും ഹിഡൻ അജണ്ടകളുണ്ടോ?
ഓക്കെ.
അപ്പൊ ഇതൊക്കെ ഞങ്ങളൊരു ആശങ്കയാണ്.
ഈ ആദ്യമായിട്ടാണോ, അതായത് ഏഹ്, നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു നൂറ്റി പതിനേഴോളം വരുന്ന ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വിദ്യാർത്ഥി ഏഹ്, വിദ്യാർത്ഥി ഏഹ്, വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംഭവം, ഈ മതപരമായിട്ടുള്ള ഒരു വസ്ത്രധാരണം വേണം എന്ന ഒരു ശാഠ്യം ആദ്യമായിട്ടാണോ ഏഹ്, ആ സ്കൂളിൽ ഏഹ്, സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. കാരണം മുപ്പത് വർഷക്കാലമായിട്ട് ഈ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പൊ ഇവരെ കുറിച്ച് നമുക്ക് ഒരിക്കലും മോശമായിട്ട് പറയാൻ പറ്റില്ല. അതൊക്കെ അന്വേഷണാത്മകമായിട്ട് മറ്റു ചാനലുകാരോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾക്ക് അന്വേഷിക്കുക, ഈ കുട്ടി എന്താണ് മറ്റു സ്കൂളുകൾ മാറി മാറി ഇവിടെ വരെ വന്നതെന്നുള്ളത് അത് ഞങ്ങളുടെ ബാധ്യതയല്ല. എങ്കിലും ഞാൻ സൂചിപ്പിക്കാം, മറ്റു സ്കൂളിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്കാണ് ഇവിടെ കൊണ്ടുവന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുക. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഈ ഒരു കുട്ടിയുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ പാരന്റിന്റെ ഭാഗത്ത് നിന്ന്, ഈ പറയുന്ന പാർട്ടിയുടെ ഭാഗത്ത് നിന്ന്, എസ് ഡി പി I എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഒരു പാർട്ടിയുടെ പേര് പറയുന്നില്ല, പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആള് ആണ് ഇതിനകത്ത് സംസാരിച്ചത്. തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ആണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾക്ക് പാർട്ടി അത് എസ് ഡി പി I ആണ്. അങ്ങനെ പാർട്ടിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ എസ് ഡി പി I രാഷ്ട്രീയ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന എസ് ഡി പി I എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇത്ര
നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് എസ് ഡി പി. അതുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഓക്കെ. ഞാൻ ഒരു ഒരു- ഒരു കാര്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇവർ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ച് കയറിയ അവസരത്തിൽ നമുക്കറിയാം, ഞാൻ ഒരു വീഡിയോ, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ ആ, കണ്ടിരുന്നു. ഒരു വ്യക്തി അത് ലൈവ് ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ സന്യസ്തരൊക്കെ ആ ആ, സന്യസ്തരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
അത് കണ്ടിരുന്നു. ഇത് വീടിനകത്ത് കയറി ചെയ്തതാണ്.
അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഭീഷണിയുടെ സ്വരം, ഒരു അസഭ്യ വർഷം അങ്ങനെ ഈ സ്കൂൾ മാനേജ്മെന്റിന് നേരെ, സന്യസ്തർക്ക് നേരെ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ഈ കൂട്ടർ സംസാരിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു അങ്ങനെയുള്ള ഭീഷണികൾ, സ്വരവും അസഭ്യവർഷങ്ങളും എടാ വാടാ പോടി വിളികൾ, ഇവര് എന്തിനാണ് ഈ ശിരോവസ്ത്രം എടുത്തോണ്ടിരിക്കുന്നത്, അത് മാറ്റിക്കൂടെ എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായി.
കണ്ടോ?
ഇവരുടെ ഒരു ഈ യൂണിറ്റിൽ ഞാൻ കണ്ടിരിക്കുന്നത് ലോകമെമ്പാടും കന്യാസ്ത്രീകൾ എന്ന് പറഞ്ഞ ശിരോവസ്ത്രം ധരിച്ചു വരുന്നതാണ്. അവർ.
ഇങ്ങനെ കൂട്ടമായിട്ട് ആളുകളും ഫേസ്ബുക്ക് ലൈവുകളുമായിട്ട് ഫോണും പിടിച്ചു വരുന്നത് തന്നെ എന്തിനാ? ഭീഷണിപ്പെടുത്താനാ. ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഏതാണ്ട് ആളുകൾക്ക് മനസ്സിലായി, ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടുമെന്ന്. ഇനിയിപ്പോ ഇതുപോലെയുള്ള കുട്ടികളെ എടുക്കുന്നതിനു മുമ്പ്, അവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിനു മുമ്പ് ഹിന്ദു മാനേജ്മെന്റും ക്രിസ്ത്യൻ മാനേജ്മെന്റും ഒന്ന് ചിന്തിക്കും, ഈ ജിഹാദികളെ ഈ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവന്നാൽ നമുക്ക് തന്നെ തലവേദനയാണ്, നമ്മുടെ സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇവരിതിനകത്തേക്ക് വന്നു കയറുന്നത് എന്ന് മനസ്സിലാക്കാമല്ലോ. അത്.